ദേവതയ്ക്കും കർമ്മഫലം ഉണ്ടെന്ന് പറഞ്ഞു. ദേവതയെ എങ്ങനെയാണ് കർമ്മഫലം ബാധിക്കുക?
നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ഫലം വരും. ഫലം ഉള്ളത് തന്നെയാണ് കർമ്മങ്ങളെല്ലാം. എല്ലാ കർമ്മങ്ങൾക്കും ഫലമുണ്ട്. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണമെന്ന് ആളുകൾ പറയും സാധാരണ. ഫലേച്ഛയില്ലാതെ കർമ്മം ആരും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. എന്തെങ്കിലും ഒരു ഫലം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ആളുകൾ കർമ്മം ചെയ്യുന്നത്. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും സാധാരണ ചെയ്യുന്നില്ല. അപ്പൊ കർമ്മത്തിന് ഇനി ഫലേച്ഛ ഇല്ലെങ്കിലും കർമ്മത്തിന് ഫലമുണ്ട്. നിങ്ങൾക്ക് ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുക. ഗീതയിലൊക്കെ പറയുന്നതാന്ന് പറഞ്ഞ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫലം ഇച്ഛിച്ചുകൊണ്ട് തന്നെയാണ് ആളുകൾ കർമ്മം ചെയ്യുന്നത്. ഇനി ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇല്ല, കർമ്മത്തിന് ഫലമുണ്ട്. ഒരു വ്യക്തി കർമ്മം ചെയ്താൽ ഫലം വരുന്നത് പോലെ തന്നെ ദേവത കർമ്മം ചെയ്താലും ഫലം വരും. ഇപ്പൊ ചോദ്യത്തിന്റെ ഒരു വിശദമായ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കുകയാണെങ്കിൽ, നമ്മളിപ്പോ പ്രധാനമായിട്ടും നമ്മൾ ക്ഷേത്ര ദേവതകളെ, നമ്മൾ ജ്ഞാനഭാഗത്തിന്റെ ഭാഗത്ത് സംസാരിക്കുമ്പോൾ ജ്ഞാനദേവതകളെ പറ്റി സംസാരിക്കാം. ദീക്ഷാദേവതകൾക്കൊക്കെ പ്രത്യേക പ്രാധാന്യമുണ്ട്. നമ്മൾ ക്ഷേത്ര ദേവതകളായിരിക്കുന്ന ദേവതകൾ ഇപ്പൊ കേരളത്തില് നമ്മൾ എടുക്കുകയാണെങ്കിൽ എല്ലാ സംസ്ഥാനത്തിലും എടുക്കാം. കേരളത്തിലെ ക്ഷേത്ര ദേവതകൾക്ക് വളരെ പലതരത്തിൽ തിരിക്കാവുന്നതാണ് ശരിക്കും. ക്ഷേത്രം ഇല്ലാതെയും ക്ഷേത്രത്തിന്റെ, അതായത് നമ്മളിന്ന് കാണുന്ന ഈ ബാഹ്യഭാഗങ്ങളില്ലാതെയും ദേവതകളെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നുണ്ട്. ഇപ്പൊ പതി പോലെയുള്ള ആരാധനാക്രമങ്ങളുണ്ട്. അവിടെ ദേവതകളൊക്കെ ഉണ്ട്, അതിശക്തമായിട്ടുള്ള ദേവിമാരൊക്കെയാണ് ഇരിക്കുന്നത്. ഗുരുവിനൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിന് മേൽക്കൂരയൊന്നും ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക സ്ഥലം അവര് അത് ആരാധിക്കുന്നവര് തിരിച്ചിട്ടിട്ടുണ്ട്. ചിലര് ചെറിയ മതിലൊക്കെ കെട്ടിത്തിരിക്കും. ചിലർ കുറച്ച് മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമായിരിക്കും, ഒരു കാവ് പോലെ. ഇതൊന്നുമില്ലാതെ ഒരു പ്രത്യേക സ്ഥലം, കുറച്ച് സ്ഥലം തിരിച്ചിട്ടിട്ട് കുറച്ച് ആ ദേവതാ സങ്കല്പത്തിലുള്ള കുറച്ച് കല്ലുകളൊക്കെ ആയിരിക്കും വെച്ചിട്ട്, ശിലകൾ. അത് അങ്ങനെ ഇരിക്കണോണ്ട് വലിയ ക്ഷേത്രവും ഗോപുരവും കൊടിമരവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ദേവത ചെറുതാന്ന് വിചാരിക്കരുത്. അതൊക്കെ ആ കുലത്തിനെ അനുഗ്രഹിക്കുന്ന, അത് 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 കുടുംബ ദേവതയായിട്ടുള്ളവരെ അനുഗ്രഹിക്കുന്ന വലിയ ദേവതകൾ തന്നെയാണ്. ഏത് ദേവതയായാലും ഈ കേരളത്തിലെ, ഞാൻ ഉദാഹരണം, കേരളത്തിലെ ദേവതകളിൽ ഈ തന്ത്രം കൊണ്ടുവന്ന ദേവതകളിൽ ഷഡാധാര പ്രതിഷ്ഠയൊക്കെ ചെയ്തിട്ടുള്ള ദേവതകളുണ്ട്. അങ്ങനെയാണ് ക്ഷേത്രം ഉണ്ടാക്കേണ്ടതെന്നൊരു ധാരണ കേരളത്തിലുണ്ട്. കേരളത്തിന് വെളിയിൽ ഉള്ള ക്ഷേത്രങ്ങൾക്ക്, ഉത്തര ഭാരതത്തിലൊക്കെ ഉള്ള ക്ഷേത്രങ്ങളിൽ ഈ ഷഡാധാര പ്രതിഷ്ഠയൊന്നുമില്ല. ഇപ്പൊ കാശിയിൽ പോലും, കാശിയിലെ പ്രധാന കാശിനാഥൻ അല്ല ഇപ്പൊ ഇരിക്കുന്ന കാശിയിലെ പുതിയ ക്ഷേത്രം. ആ കാശിയിലെ പോലും ഒരു ശിവലിംഗം അവർ വെച്ചിട്ടുണ്ട്. അതിൽ ആരാധനകൾ നടക്കുന്നു, അഭിഷേകം നടക്കുന്നു, പൂജകൾ നടക്കുന്നു. നമുക്കും പൂജിക്കാം. ഇപ്പൊ തിരക്ക് കൂടിയതുകൊണ്ട് നമുക്ക് അവിടെ കയറി പൂജിക്കാനുള്ള സൗകര്യം കുറഞ്ഞു. ഈ ആധാര പ്രതിഷ്ഠ ഒരു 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 കിണർ പോലെ താത്തിയിട്ട് ഒരു പാറ കാണുന്നത് പോലെ വെള്ളം അത് കാണുന്നത് പോലെ ആക്കിയിട്ട് കുറേ താത്തും. എന്നിട്ട് അതിൽ ഈ ആധാരങ്ങൾക്ക് സങ്കല്പിച്ച് അതിന് നിധി കുംഭം അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ഒരു യോഗനാളം പോലെ ഒരു ചെമ്പിൻ്റെ വലിയ നാളം വെക്കും, നമ്മുടെ ഈ നട്ടെല്ല് നാഡി സങ്കല്പിച്ച്. എന്നിട്ട് അത് നമ്മുടെ ബിംബത്തിന്റെ അടിയിലുള്ള ഇത് പീഠത്തിന്റെ അടിയിൽ വരെ വെക്കും. എന്നിട്ട് പീഠവും അവിടെ 3 ശിലകൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ക്ഷേത്രത്തിൽ. അതായത് എഡ്ഡി കറണ്ട് ഉൽപ്പാദിപ്പിക്കും. അത് പ്രത്യേക റേഷ്യോയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നപുംസകശിലയും സ്ത്രീശിലയും പുംശിലയും കൂടെ വെച്ചിട്ട് ചേർത്തൊരു പ്രത്യേക റേഷ്യോയിൽ വെച്ചാൽ നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ചിട്ട് എഡ്ഡി കറണ്ട്, ഒരു ചെറിയ കറണ്ടിന്റെ പ്രവാഹം ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ അങ്ങനെയാണ് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്ന് വിചാരിച്ച് പഴയ കാവുകളൊക്കെ പൊളിച്ച് ഇപ്പോൾ ആളുകൾ തന്ത്രം ഉണ്ടാക്കി ഇങ്ങനെ ഷടാധാര പ്രതിഷ്ഠ ചെയ്ത് ഇപ്പൊ ക്ഷേത്രം ഉണ്ടാക്കുന്നുണ്ട്. മഹാമണ്ഡലത്തിലാണ്. കാവുകൾ എന്ന് പറയുന്ന ഒരു സങ്കേതങ്ങൾ ദേവതാ ആരാധനാ കേന്ദ്രങ്ങളായിട്ട് നമുക്ക് കേരളത്തിൽ ധാരാളമുണ്ട്, കേരളത്തിന് വെളിയിലുണ്ട്. എന്താണ് കാവുകളുടെ പ്രത്യേകത? ഈ ക്ഷേത്രം നമ്മുടെ ഈ ആധാര പ്രതിഷ്ഠ ചെയ്യുന്ന ക്ഷേത്രത്തിൽ അതിലുണ്ടാവുന്ന ആകെയുള്ള എനർജി എന്ന് പറയുന്നത് അതിലുള്ള ഒരു, ഇപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഓറ എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഒരു സൂക്ഷ്മ ശക്തി മണ്ഡലം ഉണ്ടാവുന്നത് ആ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ആ ദേവതയിലെ ഈ തന്ത്രി ചെയ്യുന്ന ഈ ക്രിയകളിലൂടെ വരുന്ന ഒരു ശക്തി പ്രവാഹം മാത്രമാണ് അതിലുണ്ടാവുക ആ ദേവതയിൽ. പിന്നെ ഉത്സവാദി കാര്യങ്ങളിലൂടെ നിത്യേന ഇരുന്ന് ജപിച്ചൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരു ടീമുണ്ടെങ്കിൽ ആ ദേവതയുടെ ശക്തി പ്രവാഹം വർദ്ധിച്ച് വർദ്ധിച്ചു വരും, സാധനങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ. അല്ലാതെ നിങ്ങളൊരു പുതിയ ക്ഷേത്രം പ്രതിഷ്ഠ വലിയ ആ തന്ത്രി കൊടുത്ത ഒരു എനർജി ഒരു ദേവത പയ്യെ പയ്യെ ഉണ്ടായി വരും എന്നല്ലാതെ ഒരു ദീക്ഷാ ദേവത എന്ന നിലയിൽ ഒരു തന്ത്രി ഒരു കലശത്തിലൂടെ അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ശക്തി ഉപയോഗിച്ചിട്ട് എടുക്കുന്ന, പിന്നെ കുറച്ച് പ്രകൃതിയിലെ കലകളൊക്കെ സൂര്യകലയും ചന്ദ്രകലയും അങ്ങനത്തെ കുറച്ച് കലകളും നവധാന്യങ്ങളിൽ നിന്നുള്ളൊരു കലയും ഒക്കെ ആവാത്തൊരു ജീവൻ അതിന് പ്രവർത്തിക്കും എന്നല്ലാതെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കത്തക്ക വിധത്തിലൊരു ദേവത ഉണ്ടാവുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. ഈ ഷടാധാര പ്രതിഷ്ഠ ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദേവതാ സങ്കല്പത്തിനേക്കാൾ ആയിരമോ പതിനായിരമോ ലക്ഷമോ മടങ്ങ് ശക്തിപ്രവാഹം പ്രകൃതിയിൽ തന്നെയുള്ള സ്ഥാനങ്ങളാണ് കാവുകൾ. വളരെ പ്രസിദ്ധമായിട്ടുള്ള കാവുണ്ട്. മണ്ണാറശാല കാവുണ്ട്, ഇരിങ്ങോൾ കാവുണ്ട്, ഒരുപാട് കാവ് ക്ഷേത്രങ്ങൾ കേരളത്തിലാണല്ലോ കാവുകൾ ഉണ്ടായിരുന്നത്. അവിടെ സത്യത്തിൽ ഈ ഷടാധാര പ്രതിഷ്ഠയില്ല. അവിടെ പ്രകൃതിയിൽ തന്നെ ദേവതാ ചൈതന്യം കുമിഞ്ഞുകൂടിയിട്ട് ആ പ്രകൃതിയിൽ ഒരു കുടിവെപ്പ് ദേവത, കുടിവെപ്പ് എന്നാണ് അതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക. ഒരു ദേവതാ സങ്കല്പത്തെ ഒരു ആചാര്യൻ കുടിവയ്പായിട്ട് വെച്ചു. നമ്മളിപ്പോ വീട്ടിൽ പൂജാമുറിയിൽ ഒരു പടം വെക്കില്ലേ? ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഇഷ്ടമുള്ളവർ ശ്രീകൃഷ്ണന്റെ പടം വെക്കും. എന്നാ അവരവിടെ തന്ത്രമൊന്നും ചെയ്യണില്ലല്ലോ. പക്ഷെ നല്ല ഭക്തനാണെങ്കിൽ അവിടെ ഇരുന്ന് ദിവസവും നാമമൊക്കെ ചൊല്ലുന്നു, അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഭഗവാൻ ശരിയായ കൃഷ്ണന്റെ ഒരു ചൈതന്യം അല്ലെങ്കിൽ ഒരു ശക്തി പ്രവാഹം അതിലേക്ക് വന്ന് ഒരു കൃഷ്ണ സ്വരൂപം ഈ ഭക്തന് ആവശ്യത്തിനായിട്ടുള്ള രൂപത്തിൽ രൂപപ്പെട്ടു വരും. അതിന് ആ ബിംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രവാഹമാണ് ഉണ്ടാവുക. ബിംബ പരിമിതി ഉള്ളതിന് കാവിന് പരിമിതിയില്ല. പരിമിതി ഉണ്ടെങ്കിൽ പോലും ഇപ്പൊ മൂകാംബിക എന്ന് പറയുന്ന സ്ഥലത്തിന് 25 കിലോമീറ്ററിൽ നമ്മൾ വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ 25 കിലോമീറ്റർ എത്തുമ്പോഴത്തേനും നമ്മുടെ ബോഡിയിൽ അതിന്റെ സ്പന്ദം, അമ്മയുടെ സ്പന്ദം ആരംഭിക്കാൻ തുടങ്ങും. അത് മൂകാംബിക അമ്മയുടെ മാത്രം സ്പന്ദമല്ല, ആ വനത്തിന്റെ എനർജി ഫീൽഡ് കൂടി പ്രവർത്തിക്കും. അപ്പൊ കാവുകളില് പ്രകൃതിയിൽ തന്നെയുള്ള ദേവതാശക്തി. അപ്പൊ നമ്മൾ ഈ ഒരു തന്ത്രി എന്ന് പറയുന്ന ആള് ഒരു 108 ഒരു ഗായത്രി സന്ധ്യാവന്ദനം ചെയ്യുന്ന ഒരു തന്ത്രി ഉണ്ടാക്കുന്ന ദേവതയുടെ എത്രയോ വളരെ വലുതായിരിക്കും പ്രകൃതിയിൽ തന്നെ ഒരു ദേവതാ ചൈതന്യം ഉണ്ടായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ ഗോത്ര ദേവതകളൊക്കെ ഉണ്ട്, ഗോത്ര ഇവരൊക്കെ ഉണ്ട് വനത്തിൽ വസിക്കുന്നവര്. അവരാ ഒരു പ്രത്യേക ഗോത്രങ്ങളായിട്ടൊക്കെയാണ് അവർ താമസിക്കുക. അവർക്ക് ഒരു പ്രകൃതി ദേവത എന്ന് പറഞ്ഞാൽ അവരൊരു ഒരു ഒരു പ്രത്യേക ചൈതന്യം ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് അവരൊരു വിളക്ക് വയ്ക്കും. അവിടെ അതിന്റെ മുമ്പിൽ അവർ മാസത്തിൽ അവർക്കുടെ പ്രത്യേക വിശേഷങ്ങളിൽ അവർ നൃത്തം, ഡാൻസ്, പ്രത്യേകതരം പാട്ടുകളൊക്കെ പാടി ചില ഉപകരണങ്ങളൊക്കെ വായിക്കും. വലിയ ശക്തി പ്രവാഹം ഉണ്ടാവും.